ഇതാകുമ്പം വിറക് കൊണ്ടാകുമ്പോൾ റേറ്റ് കുറവ്, വളരെ കുറവ് മതി.
ഇതിനെന്നാ വിലയായതാ?
ഇതിനന്ന് മുപ്പത് രൂപ അന്ന് എടുക്കുമ്പോൾ അതിൻ്റെ പകുതി സബ്സിഡി തരും.
അതെ.
സ്പൈസസ് ബോർഡുകാർ ഇവിടെ വരും. ഇതാ
ഓ പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് കർഷകരുടെ വീട്ടിൽ നിർബന്ധമായിട്ടും വേണ്ട ഒരു സാധനമാണ്. അപ്പം അതിനെക്കുറിച്ചൊക്കെ മറ്റത്തിൽ സണ്ണിച്ചേട്ടൻ വിശദീകരിക്കുന്നതാണ്. സണ്ണിച്ചേട്ടൻ്റെ വീട്ടിൽ ഫിറ്റ് ചെയ്തിരിക്കുന്ന ഈ സാധനം നമുക്കെല്ലാവർക്കും ഒന്ന് പരിചയപ്പെടാം.
ഇതാണ് ജാതിക്കായ ജാതിപത്രി. കർഷകൻ എന്ത് സാധനം ഉണങ്ങാനായിട്ട്
ആ, ഇത് ഡ്രയറ്.
ഡ്രയർ. ആ വിള ഇത് വിറക് കൊണ്ട് അവിടെ തീയിടുന്നു, ഇവിടെ ഇത് വയ്ക്കുന്നു. പത്രിയൊക്കെയാണ് ഇതിനകത്തോട്ട് കയറ്റി വയ്ക്കുന്നു. പത്രി നമുക്ക് അരമണിക്കൂർ കൊണ്ട് ഈ നെറ്റേലോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഉണങ്ങിയെടുക്കാം.
അതെ അല്ലേ?
ആ പതിനാലെണ്ണം ഉണ്ട്. കായ ഇങ്ങനെ വയ്ക്കാം. പിന്നെ പുളി ഉണങ്ങാം, കൊപ്പറായി ഇടാം, എന്ത് ഉണങ്ങേണ്ട സാധനങ്ങൾ. കറണ്ട് ആകുമ്പോൾ റേറ്റ് കൂടും. ഇതാകുമ്പം വിറക് കൊണ്ടാകുമ്പോൾ റേറ്റ് കുറവ്, വളരെ കുറവ് മതി.
ഇതിനെന്നാ വിലയായതാ?
ഇതിനന്ന് മുപ്പത് രൂപ അന്ന് എടുക്കുമ്പോൾ അതിൻ്റെ പകുതി സബ്സിഡി തരും.
അതെ.
സ്പൈസസ് ബോർഡുകാർ ഇവിടെ വരും. ഇതാ വേറെ.
ഓ, അത് വിറകിട്ട്.
ആ അതിൻ്റെ പുക മുകളിലോട്ട് പോകും, ചൂട് ഇങ്ങോട്ട് തള്ളും.
ആ ഓ, ഇത് പോക്കുഴലല്ലേ?
ആ ആ പുക പുക മുകളിലോട്ട് പോകും, ചൂട് ഇവിടുന്ന് ഇങ്ങോട്ട് തള്ളും. അതുകൊണ്ടാണ് ഉണങ്ങണത്. ജാതിക്ക നമുക്ക് വൈകുന്നേരം കൊടുക്കാം, കിടുകിടുക്കുന്ന നല്ലവണ്ണം.
ആ, ഒറ്റ ദിവസം തന്നെ
ഒറ്റ ദിവസം കൊണ്ട് പത്രി ഒരു മണിക്കൂർ കൊണ്ട് പത്രി വാരി നമുക്ക് കൊടുക്കാം.
കൊടുക്കാം.
ആ ഇതിനകത്തിട്ട് കഴിയുമ്പോൾ വേറെ ഒത്തിരി വേണ്ട.
വിറക് ഒത്തിരി വേണോ? വേണ്ട.
ആ ആ ചൂട് നിന്നാൽ മതി.
തീ തീ പിടിപ്പിക്കാൻ ശരി, തീ പിടിപ്പിച്ചിട്ട് അല്ലേ അടച്ചു വെച്ചാൽ മതി.
തീ പിടിപ്പിക്കാൻ ചകിരി ഇട്ടുകൊണ്ട് ആ തീ പിടിച്ചിട്ട് അതെ ഇതങ്ങ് അടയ്ക്കും. ആ ഇതങ്ങ് അടയ്ക്കും.
അപ്പോൾ അടയ്ക്കുമ്പം കത്തുമോ?
ആ പിന്നെ ഇവിടെ സുഷിരമുണ്ട്. ആ കത്തും കത്തും.
ശിക്ഷയുണ്ട്. ആ
ആ അതിന് പകുതി സബ്സിഡിയുണ്ട് സ്പൈസസ് ബോർഡുകാരുടെയാണ്.
ഓ, അത് ശരി.
ആ
അപ്പം ഒരു പതിനയ്യായിരം രൂപ എത്ര കിട്ടി സബ്സിഡി അന്ന്?
നേർ പകുതി സബ്സിഡിയുണ്ട്.
സബ്സിഡി ഉണ്ട്.
അവർ നോക്കും വന്ന് പുളിയുണ്ടോ ജാതിയുണ്ടോ എന്ന്. പിന്നെ നമ്മുടെ കരമടച്ച രസീത്, നമ്മുടെ ബാങ്ക് പാസ്ബുക്കും ആധാർ നമ്പറും കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ടിൽ വരും. അങ്ങനെ കിട്ടിയതാണ് അത്.
ഇതിന് നമ്മൾ ആദ്യം എവിടെയാണ് അപേക്ഷ കൊടുക്കണ്ടേ? ഈ ആ ഇതിന് ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ?
ഇതിനോ ഇതാണ് അവിടെ എൻ സി ഡ്രയർ എന്ന് പറഞ്ഞ് മഞ്ഞപ്ര അങ്കമാലി അടുത്ത് മഞ്ഞപ്ര എൻ സി ഡ്രയർ.
ആ, അല്ല, അങ്ങനെയല്ല,
അവരോട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവരെല്ലാം പറഞ്ഞു തരും.
പറഞ്ഞു തരും.
ആ അവരെല്ലാം പറഞ്ഞു തരും.
ഈ സ്പൈസസ് ബോർഡുമായിട്ട് നമ്മൾ ബന്ധപ്പെടണ്ടേ?
സ്പൈസസ് ബോർഡുമായിട്ട് ബന്ധപ്പെടേണ്ട, അവർ പറഞ്ഞു തരും.
ആ, തരും.
ഫോമും അവർ തരും. ആ
അതിന് സ്പൈസസ് ബോർഡുകാർ വന്ന് നോക്കും നോക്കും.
അവർ നോക്കും ഇതൊക്കെ ശരിയാണോ, പുളിയുണ്ടോ, ജാതിമരം ഉണ്ടോ, നമുക്ക് കിട്ടിയിരിക്കും.
ആ, ഉണ്ടോ?
പിന്നെ ഈ പേരിലാണോ,
ആ, നമ്മുടെ പേരിൽ തന്നെയാണോ?
അല്ലെങ്കിൽ മറിച്ചൊക്കെ കൊടുക്കും. ഇല്ല.
ഇതെന്നാ സണ്ണി ചേട്ടാ, ഇത് ആട്ടിൻകൂടായിരുന്നു തോന്നേ.
ഹൈടെക് ആട്ടിൻകൂട് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയോളം മുടക്കി പണിതാണ്.
ആട്ടിൻകൂട്
പക്ഷേ നമ്മളോട് ഇതൊക്കെ വളർത്താനേ പറഞ്ഞിട്ടുള്ളൂ, നമുക്ക് വില കിട്ടുന്നില്ല.
ലാഭകരമല്ലായിരുന്നു.
ലാ ലാഭകരമാണ് നമുക്ക് വില കിട്ടിയെങ്കിൽ. നമ്മൾ കൊടുക്കുമ്പോൾ നല്ല കുഞ്ഞുങ്ങൾ ഇവിടെ വളർത്തിയിട്ട് നമുക്ക് മുട്ടൻ കുഞ്ഞായാലും പെൺകുഞ്ഞാണേലും നമുക്കത് കൊടുക്കുമ്പോൾ വിലയില്ല. അതുകൊണ്ട് നമ്മൾ നിർത്തി വെച്ചു.
എത്ര ആടുണ്ടായിരുന്നു?
ഇരുപത്തിരണ്ടെണ്ണം ഉണ്ടായിരുന്നു.
കുഞ്ഞുങ്ങളെ ഇടാൻ വേണ്ടി പ്രത്യേക കൂട്
ഇത് ഇവിടെ തന്നെ ഉണ്ടാക്കിയതായിരിക്കും അല്ലേ?
ഇവിടെ തന്നെ ഉണ്ടാക്കിയതാണ്. അതിൻ്റെ കാഷ്ടം അവിടെ വരും.
ആ, അത് പുറകിൽ.
ആ, പുറകിൽ അവിടെ വരും. അവിടെ നിന്ന് കോരിയെടുത്താൽ മതി. മൂത്രം അങ്ങ് പൊയ്ക്കുള്ളൂ. ആ സംവിധാനത്തിലാണ്. അപ്പം മണമൊന്നും ഉണ്ടാകത്തില്ല.
ഇതിന് വല്ല സബ്സിഡി കിട്ടിയിരുന്നോ?
സബ്സിഡി ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നോ?
അയ്യായിരം രൂപയേ ഉള്ളൂ.
ഉള്ളൂ.
ആ, കൃഷിഭവൻ മുഖേന ഒരു പ്രോത്സാഹനം എന്നല്ലാതെ.
ആ, ഈ കാണുന്നതാണ് hi tech Hi tech ആട്ടിൻകൂട് അല്ലേ?
hi tech. അതെ അതെ.
ആ, ഇത് ഈ ഈ പാത്തിക്കൂടെ ചാണകം കാഷ്ടം ഇതിനകത്തേക്ക് വരും.
മൂ കാഷ്ടം അവിടെ വരും. ആ, മൂത്രം അങ്ങ് അരിച്ചിട്ട് അങ്ങോട്ട് പോകും, ദൂരോട്ട് പോകും.
അല്ല, മൂത്രമാണോ വരുന്നത്? ചാണ ആ, ഈ കാഷ്ടവും മൂത്രവും കൂടെ ഇവിടെ ഇവിടെ ഒഴുകി വരും അല്ലേ?
കാഷ്ടം അവിടെ കിട്ടും. ആ, ഒഴുകി വരും. അപ്പം കാഷ്ടം ആ നെറ്റേ കിടക്കും. നമ്മൾ കോരിയെടുക്കണം അന്നന്ന്. ആ,
ആ ഹാ ഹാ ആ, മൂത്രം ആ അത് അങ്ങ് താഴോട്ട് പൊക്കോളും.
അങ്ങ് പൊക്കോളും, ദൂരെ പോകും. അതെ,
ആ, അതുകൊണ്ട് മണമോ മറ്റുള്ള അസുഖങ്ങളൊന്നും ഉണ്ടാകുകയില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.